Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തണലാണ് കുടുംബം എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി എറിയാട് ഏരിയയുടെ നേതൃത്വത്തിൽ സമുദായ നേതാക്കളുടെ സംഗമം നടന്നു. കുടുംബം എന്ന ഉന്നത സ്ഥാപനത്തെ വെല്ലുവിളിച്ച് ധാർമ്മിക പരിധികളെ അവഗണിക്കുന്ന സ്വതന്ത്രവാദം പുതിയൊരു മതമായി വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഷംസുദ്ദീൻ നദ്വി അഭിപ്രായപ്പെട്ടു. തണലാണ് കുടുംബം എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായി എറിയാട് ഏരിയ സംഘടിപ്പിച്ച സമുദായ നേതാക്കളുടെ ഒത്തുചേരലിൽ വിഷയം അവതരിപ്പിക്കുകയായിരുന്നു അദ്ദേഹം.
പരാന്നഭോജികൾ, വലിയ മരങ്ങൾ, വലിയ മരങ്ങൾ, വൻമരങ്ങളെ കാണും, വലിയ മരങ്ങളായിരിക്കും. പക്ഷെ ചില സന്ദർഭത്തിൽ ആ മരങ്ങൾ വളരെ പെട്ടെന്ന് ദുർബലപ്പെട്ടു. കാരണം ആ മരങ്ങൾക്ക് അകത്ത് ചില പ്രത്യേക സൈസ് പരാന്നഭോജികൾ എന്ന് പറയുന്ന ജീവികൾ വളർന്നു വരും. അത്ര വൈറസ് വളർന്നു വരും. ഈ അത് വളർന്ന് വളർന്ന് പെട്ടെന്ന് ഇതാ വലിയ ഈ തടി, വലിയ മരം, ഇത് വലിയ മരമാണല്ലോ, വലിയ തടിയാണല്ലോ, ഇത് വിൽക്കാൻ കഴിയുമല്ലോ, ഇത് മുറിച്ച് നമുക്ക് പല ഗൃഹോപകരണങ്ങളും ഫർണിച്ചറും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോണ്ട ആ മരങ്ങൾ ആകെ അങ്ങോട്ട് തകർന്ന് പോകുന്ന, കാരണം അതിനകത്ത് ഒരു പ്രത്യേക വൈറസ് കയറിക്കൂടിയിരുന്നു. അതിനെ പല പരാന്നഭോജികൾ എന്ന് പറയുന്നത്. ഇപ്പൊ മണ്ടരിക്ക് പണ്ടൊക്കെ നമ്മുടെ എറിയാട് ഈ പ്രദേശങ്ങളിലൊക്കെ തെങ്ങ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ആകാശക്കാഴ്ച ഒരു ബേർഡ് ഐ വ്യൂ, ഒരു സ്കൈ വ്യൂ നിങ്ങൾ നോക്കുകയാണെങ്കിൽ എന്ത് രസം എന്ന് പറയും. നമ്മുടെയൊക്കെ കൊടുങ്ങല്ലൂരിന്റെ ഒക്കെ ഇപ്പോഴും അങ്ങനത്തെ കുറെയൊക്കെ ഉണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഏറെക്കുറെ തീർന്നു അത്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ നാട് മേലെയൊക്കെ നോക്കിയാൽ തെങ്ങും തോപ്പുകളും ഇങ്ങനെ വ്യാപകമായി. പക്ഷെ അവിടെയൊക്കെ ഈ മണ്ടരി പോലുള്ള രോഗങ്ങളൊക്കെ വന്ന് തെങ്ങുകളൊക്കെ വിത്തൗട്ട് തേങ്ങ, അങ്ങനെ എല്ലാം ചായ വിത്തൗട്ട് എന്ന് പറയും, തെങ്ങിനെ വിത്തൗട്ടായി മാറുകയും അവിടെങ്ങളിൽ മണ്ടരി ബാധിക്കുകയും എന്നിട്ട് ആ രീതിയിൽ തേങ്ങയില്ലാത്തൊരു അവസ്ഥയിലേക്ക് ആ തെങ്ങ് തന്നെ ഏതോർത്ഥത്തിൽ ഉലഞ്ഞു പോയ ചിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ പറയുന്നത്
Jamaat-e Islami Eriyad area president OA Muhammad Faisal അധ്യക്ഷത വഹിച്ചു. എറിയാട് മഹല്ല് ഏകോപന സമിതി സെക്രട്ടറി PA Abdul Kareem Haji, Eriyad പേ ബസാർ മഹല്ല് vice president Kochumon, Eriyad ISC chairman Veerankutty മൗലവി എന്നിവർ സംസാരിച്ചു. കടപ്പൂര് മഹല്ല് president KM Abdul Jabbar, professor TE Muhammad, വിവിധ മഹല്ല് കമ്മിറ്റി അംഗങ്ങൾ, ഇമാമുമാർ എന്നിവർ പങ്കെടുത്തു. ജമാഅത്തെ ഇസ്ലാമി ഏരിയ സെക്രട്ടറി KK Ibrahimkutty സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കൺവീനർ ഫൈസൽ വലിയാറ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ TK Iqbal, NA Ahmed Swalih master, area committee അംഗങ്ങളായ CM Rasheed, Ali Akbar, solidarity president MA Anees എന്നിവർ നേതൃത്വം നൽകി.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.